ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം പന്ത്രണ്ട്. പപ്പന് പരീക്ഷാകാലമാണ്. അവൻ പഠിക്കാൻ വലിയ മിടുക്കനൊന്നുമല്ല. എന്നാൽ ഒന്നിനും തോൽക്കാറില്ല. എപ്പോഴും ഇരുന്ന് പഠിക്കുന്ന സ്വഭാവം അവനില്ല. സുലോചന അവനെ വഴക്കു പറയും. പോയി വല്ലോം പടിയടാ ചെറുക്കാ. ഈ അമ്മയ്ക്ക് എന്തിര്, എപ്പോഴും പടിയടാ പടിയടാ, ഞാനെല്ലാം പഠിച്ച്. അവൻ മറുപടി പറയും. നാരായണിപിള്ള സുലോചനയെ വഴക്കു പറയും. അവൻ പഠിച്ചെന്നല്ലേടി പറഞ്ഞത്, വെറുതെ പുള്ളയെ രാവിലെ വഴക്ക് പറയാതെ. ആ, അമ്മച്ചിയാണ് ഇവനെ വഷളാക്കുന്നത്. കഥയും കേട്ടിരുന്നാ മതിയാ, വല്ലതും പഠിക്കണ്ടേ? ഇതും പഠിക്കാനുള്ളത് തന്നെ ആടി. നാരായണപിള്ള ആ പറഞ്ഞതിന്റെ അർത്ഥം സുലോചനയ്ക്ക് മനസ്സിലായില്ല. അവൾ പിറുപിറുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അമ്മച്ചിയുടെ പഴംപുരാണം കേട്ട് അവ എന്തിനു പഠിക്കാൻ? കൊമരണ്ണനോട് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങേർക്ക് ഏതു നേരവും തെക്കതും മുതുക്കനും മാത്രമേ ഉള്ളൂ. ഞാനല്ലാതെ അവന്റെ കാര്യങ്ങൾ പിന്നെ ആര് ശ്രദ്ധിക്കും? സുലോചനയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു. ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ചെറുക്കനെ പിടിച്ചിരുത്തി പഠിപ്പിക്കണം, അവൾ സ്വയം പറഞ്ഞു. സുലോചന പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. പേടിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. അച്ഛനും ചന്ദ്രപ്പനും തമ്മിലുള്ള വഴക്കും കൊലപാതകവും ശങ്കരന്റെ ജയിൽവാസവുമൊക്കെ അവളുടെ പഠിത്തത്തെ ബാധിച്ചു. പത്ത് ജയിച്ചതോടെ അവൾ പഠിത്തം നിർത്തി. ഇങ്ങനെ പേടിച്ച് പേടിച്ച് സ്കൂളിൽ പോകാൻ പറ്റില്ലെന്ന് അവൾ തീർത്തു പറഞ്ഞു. പുത്തൻ വീട്ടിലെ കുമാരന്റെ വിവാഹാലോചന എത്തിയപ്പോൾ അവൾ ഒന്നും നോക്കിയില്ല. ഇത് മതിയെന്ന് പറഞ്ഞു. ആ നാട്ടിൽ നിന്നും രക്ഷപ്പെടാം എന്ന് മാത്രമേ അന്ന് ചിന്തിച്ചുള്ളൂ. പക്ഷേ ആ തീരുമാനത്തിൽ ഇന്ന് വരെ അവൾക്ക് പശ്ചാത്തപിക്കേണ്ടി വന്നിട്ടില്ല. കുമാരൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചു. വണ്ടികളോടായിരുന്നു അയാളുടെ താല്പര്യം മുഴുവൻ. വേറെ ജോലിക്കൊന്നും ശ്രമിച്ചില്ല. ട്രാൻസ്പോർട്ട് ബസ് ഡ്രൈവറായി. ഇപ്പോൾ എറണാകുളം ഫാസ്റ്റാണ് ഓടിക്കുന്നത്. പത്മനാഭൻ പിള്ള ഒരു തവണ കുമാരനോട് പറഞ്ഞു, എടേ പയ്യാ, വേറെ ജോലി കിട്ടുമോ നോക്ക്. ഇത് ഭയങ്കര തൊന്തരവല്ലേ, കഷ്ടപ്പാടല്ലേ? എല്ലാ ജോലിയും കഷ്ടപ്പാടല്ലേ അച്ഛാ, എനിക്കിത് മതി. അതിനുശേഷം പത്മനാഭൻ പിള്ള മകനോട് ജോലിയുടെ കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. അവന് ഇഷ്ടമുള്ളത് അവൻ ചെയ്യട്ടെ എന്ന് മൂപ്പരും വിചാരിച്ചു. നാരായണിപ്പിള്ളയെ സംബന്ധിച്ചിടത്തോളം ശ്രീപത്മനാഭന്റെ പത്ത് ചക്രം വാങ്ങണ എന്ത് ജോലിയും നല്ലതാണ്. പപ്പനാവന്റെ ചക്രമല്ല അമ്മ, ഇന്ത്യ ഗവൺമെന്റിന്റെ കാശാണ് കിട്ടണത് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എല്ലാം പപ്പനാവന്റെ ചക്രം തന്നെ. ഏതായാലും അന്നു മുതൽ വൈകുന്നേരങ്ങളിൽ പുത്തൻ വീട് ഒരു പാഠശാലയായി മാറി. സുലോചന അധ്യാപികയായി. പപ്പൻ വല്ല വിധേനയും പഠിക്കാനും തുടങ്ങി. മീനച്ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പുത്തൻ വീട് ഓടുമേഞ്ഞതാണെങ്കിലും ചൂടിനു കുറവൊന്നുമില്ല. കുമാരന് ചൂട് സഹിക്കാൻ പ്രയാസമാണ്. അയാൾ ജോലി കഴിഞ്ഞു വരുമ്പോൾ ആകെ ക്ഷീണിക്കും. കിണറ്റിൽ നിന്നും കുറേ വെള്ളം കോരി തലയിലൊഴിക്കും. എന്നാലും ചൂട് തീരില്ല. അന്നു രാത്രി ഒരു വശത്ത് പപ്പന്റെ പഠിത്തവും മറുവശത്ത് കുമാരന്റെ നീരാട്ടം നടക്കുമ്പോൾ കൃത്താസൻ വന്നു. റബ്ബർ വെട്ട് നിർത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇല കൊഴിയുന്ന കാലമാണ്. ഇനി ഇടവപ്പാതി വരണം ടാപ്പിംഗ് വീണ്ടും തുടങ്ങാൻ. പതിവില്ലാതെ ഈ നേരത്തെ കൃത്താസനെ കണ്ടപ്പോൾ കുമാരനും അമ്പരന്നു.
എന്തരടേ, വല്ല വിശേഷവും ഉണ്ടാ? ഉണ്ടണ്ണാ, അണ്ണൻ കുളിച്ചിട്ട് വാ. നിനക്ക് ചായ എടുക്കട്ടാടേ? സുലോചന ചോദിച്ചു. വേണ്ട ചേച്ചി. കുമാരൻ വേഗം കുളിച്ചു വന്നു. പറയടേ, എന്തൊരു പറ്റി? അണ്ണാ, കുറച്ചു ദിവസമായി സിസിലിക്ക് വയ്യ. ഞാൻ പിന്നെ അണ്ണനോട് പറഞ്ഞില്ലെന്നേ ഉള്ളു. കൃത്താസന്റെ ഭാര്യയാണ് സിസിലി. കുറച്ചു ദിവസമായി അവളെയും പുത്തൻ വീട്ടിലേക്ക് കണ്ടിട്ട്. അവൾക്കെന്തിനു പറ്റിയത്? എനിക്കറിഞ്ഞൂടണ്ണാ. എന്തൊക്കെയോ പിച്ചും പേയും പറയണ്. പള്ളിയിലും വരണില്ല, പിള്ളേരെ കാര്യം നോക്കണില്ല, കഞ്ഞിയും കലമൊക്കെ എടുത്തെറിഞ്ഞ് ആകെ വാത കൂടിയ മട്ടാണ്. എനിക്ക് ആലോചിച്ചിട്ട് ഒരു അറുമ്പാതും ഇല്ലണ്ണാ. എടാ, അവളെ ആശുപത്രി കാണിക്കണം. ഏതെങ്കിലും നല്ല ഡോക്ടറെ കാണിച്ചാൽ മാറും. ചിലപ്പോ എന്തെങ്കിലും മനപ്രയാസം അവൾക്കുണ്ടാവും. നീ വിഷമിക്കാതെ ഇരി. എങ്ങനെ സമാധാനമായിട്ടിരിക്കും അണ്ണാ? വേറെ ആരും അറിഞ്ഞിട്ടില്ല. നാണക്കേടല്ലേ? എൻ്റെ ആണെങ്കിൽ അഞ്ചിന്റെ പൈസ ഇല്ല, വെട്ടുമില്ലല്ലോ ഇപ്പം. നീ അവളെ ആശുപത്രി കാണിക്ക്. നാളെ എൻ്റെ കൂടെ വാ. അല്ലാതെ ഇങ്ങനെ നിലവിളിച്ചോണ്ട് നടന്നിട്ട് എന്തിനു ചെയ്യാൻ? നീ വല്ലോം കഴിച്ചാ? അയാൾ ഒന്നും മിണ്ടിയില്ല. സുലോചന അകത്തുപോയി കഞ്ഞിയും കറികളുമായി വന്നു. കൃത്താസൻ കുമാരനൊപ്പമിരുന്ന് കഞ്ഞി കുടിച്ചു. സിസിലി വല്ലതും കഴിച്ചു കാണുമോ? സുലോചന ചോദിച്ചു. ചേച്ചി, അവക്കിപ്പ കഞ്ഞിയും കറിയും ഒന്നും വേണ്ടാന്ന് ഇന്നലെ പറയണ്. ഏതോ ഒരുത്തൻ കത്തിയുമായി വന്ന് എല്ലാം വെട്ടിപ്പൊളക്കുമെന്ന്. ഇപ്പൊ വീട്ടിൽ ഏതു നേരവും ചന്ദനത്തിരിയും കത്തിച്ചിരിപ്പാണ്. എനിക്കൊന്നും മനസ്സിലാവണില്ല. കുമാരൻ സുലോചനയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. സുലോചന അകത്തുപോയി കുറച്ച് കാശുമായി വന്നു. അത് കൃത്താസന്റെ പോക്കറ്റിലിട്ടു. നീ തൽക്കാലം ഇത് വയ്ക്ക്. എന്നിട്ട് നാളെ തന്നെ അവളെ ആശുപത്രി കൊണ്ടുപോ. കൃത്താസൻ തലയും കുനിച്ച് വീട്ടിലേക്ക് മടങ്ങി. കുമാരൻ തിണ്ണയിൽ ചാരിയിരുന്നു. സിസിലി ഈ മുറ്റത്ത് കളിച്ചു വളർന്ന പെണ്ണാണ്. അവൾക്ക് എന്താ പറ്റിയത്? കൃത്താസൻ വരുത്തനാണ്. സിസിലിയെ കെട്ടി ഈ നാട്ടിലങ്ങ് കൂടിയതാണ്. സിസിലി പള്ളിയിലും കോവിലിലും പോകും. ആറ്റുകാലിൽ പൊങ്കാലയിടാൻ ഉച്ചവിളാകത്തെ പെണ്ണുങ്ങളുടെ കൂടെ എല്ലാ വർഷവും പോകും. കൃത്താസനും അങ്ങനെ തന്നെ. സിസിലിക്ക് സംഭവിച്ചിരിക്കുന്ന ഈ മാറ്റം ഇനി നാട് മുഴുവൻ പടരും. അതിന്റെ ഭാരവും മുതുക്കന്റെ തലയിലായിരിക്കും. എന്നാലും ഈ പെണ്ണ് പറയുന്ന കാര്യങ്ങൾ തിരിയണില്ല. ആരായിരിക്കും കത്തിയുമായി വന്ന് നാട് മുഴുവൻ വെട്ടിപ്പൊളക്കണത്? ഇത് തന്നെയല്ലേ താൻ സ്വപ്നത്തിൽ കേട്ട പാട്ട്? കുമാരൻ ഒരന്തവും കിട്ടാതെ തിണ്ണയിൽ ചാരിയിരുന്നു. അയാളുടെ ആ ഇരിപ്പ് നോക്കി നെടുവീർപ്പോടെ സുലോചനയും.